ഇന്ന് എന്റെ ഒരുദിവസത്തെ മുഴുവൻ സമയവും എന്റെ ഈ ഒരു കൂട്ടുകാരൻ കൊണ്ടുപോയതാണ് ഈ ഒരു വീഡിയോ. രാവിലെ നേരത്തെ എണീറ്റ് ചായ കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് എന്റെ ഈ ഒരു കൂട്ടുകാരൻ വീട്ടിലേക്ക് വന്നിട്ട് പറയണത് ദോശ കഴിക്കാൻ പോയാലോ എന്ന്. ശരി ഓക്കെ പോവാലോ എന്ന് പറഞ്ഞ് ഞാൻ നേരെ അമ്മന്റെ ഇപ്പൊ വരാന്നും പറഞ്ഞ് അവന്റെ കൂടെ ബൈക്കിൽ കയറി പോയി. അങ്ങനെ നേരെ ഒരു ഹോട്ടലിൽ കയറി ഈ രണ്ട് ദോശയും ഓരോ ചായയും കുടിച്ചതിന് ശേഷം ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഇനി വീട്ടിൽ പോവാലെന്ന് ചോദിച്ചപ്പോ വീട്ടിലേക്ക് കുറച്ച് ചെടികൾ നോക്കാനുണ്ട്, അതുകൊണ്ട് അതും കൂടെ ഒന്ന് നോക്കിയിട്ട് വീട്ടിൽ പോവാത്ര. അങ്ങനെ ഏകദേശം അവൻ കുറെ നേരം ഗാർഡനിൽ കിടന്നിട്ട് തന്നെ സമയം കളഞ്ഞു. പക്ഷെ ഗാർഡനിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ചെടി പോലും അവൻ വാങ്ങാണ്ട് എന്റെ പറയാണ് പിന്നെ വാങ്ങാൻ, ഞാനിപ്പോ വെറുതെ നോക്കാൻ വന്നാണെന്ന്. ശരി ഇനി വീട്ടിൽ പോവാലെന്ന് ചോദിച്ചപ്പോ അവൻ പറയാണ് ഇല്ലടാ വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിൽ കാണിക്കാനുണ്ട്, അതുകൊണ്ട് അതും കൂടെ ഒന്ന് കാണിച്ചിട്ട് പോവാത്ര. അങ്ങനെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതാണ് ഇന്നത്തെ അവന്റെ മെയിൻ ഉദ്ദേശം എന്ന്. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇപ്പൊ വന്നിരിക്കുന്നത് വർക്ക്ഷോപ്പിക്കാണ്. ഇനി ഇതൊന്ന് കഴിഞ്ഞ് വരുമ്പോഴേക്കും സമയം ഉച്ചയാവും. പിന്നെ ഞാൻ ഇതുപോലെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിക്കാറുണ്ട്, പെട്ടെന്ന് നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ വീട്ടിലുള്ളവർ എന്ത് ചെയ്യുന്നുള്ളത്. ഇങ്ങനെ നിങ്ങളും ആലോചിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ടേം ഇൻഷുറൻസ് ഉള്ളത്. മാസം വെറും 600 തൊട്ട് 700 രൂപ വരെ അടച്ച് ഇതിൽ നമുക്ക് ചേരാൻ പറ്റും. കോടികളാണ് ഇതിലൂടെ കവറേജ് ആയിട്ട് കിട്ടുക. പിന്നെ ഇത് എടുക്കുമ്പോൾ 15% ഡിസ്കൗണ്ടും ഉണ്ട്. അങ്ങനെ ഇതിന്റെ ലിങ്ക് ഞാൻ എന്റെ ബയോയിൽ ടാഗ് ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് വർക്ക്ഷോപ്പിൽ നിന്ന് ബൈക്കൊക്കെ നേരാക്കിയതിന് ശേഷം ഇനി ഈ പൊരി വെയിലത്ത് ഞാൻ എവിടേക്കും ഇല്ലാന്ന് പറഞ്ഞ് ഞാൻ നേരെ അവനെയും കൂട്ടി വീട്ടിലേക്ക് പോയി. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.